ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അടുക്കടുക്കായിട്ട് നിങ്ങൾ കേട്ടോ. വീട്ടു ജോലിക്കായിട്ട് സ്ത്രീകളെ വേണമെന്ന് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. വീട്ടു ജോലിക്ക് പോകാനും ഒത്തിരി പേര് സ്ത്രീകൾ വിളിക്കുന്നു, സ്ത്രീകൾ എന്നെ സമീപിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് വേലയെടുത്ത കൂലി കൊടുക്കണം നിർബന്ധമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു സ്ത്രീ നമ്മുടെ വീട്ടിൽ വന്ന് ജോലി ചെയ്ത് ഫുൾ ടൈം ജോലി ചെയ്യുന്നവർക്ക് ഒരു എണ്ണൂറ് രൂപയെങ്കിലും കൊടുക്കാൻ പറ്റാത്തവർ എന്നെ വിളിക്കണ്ട, വെറുതെ എൻ്റെ സമയം കളയാൻ വേണ്ടി വിളിക്കണ്ട. അപ്പോൾ ഒരാൾ കുറേ പേര് വിളിക്കും, ഫുൾ ടൈം ജോലിക്ക് ആളെ വേണം, പതിനെട്ട് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, അങ്ങനെയുള്ളവരെന്നെ വിളിക്കണ്ട. എന്നെ ഇരു ഒരു ആൾക്ക് ഒരു ദിവസം ഫുൾ ടൈം നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങി ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപയെങ്കിലും മിനിമം വേതനം ഒരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളവർ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യുക, ആളുണ്ട്. പിന്നെ രാ ഇതേപോലെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വന്ന് നമ്മുടെ വീട്ടിൽ ഒരു ജോലി ചെയ്തിട്ട് പോകുന്നതിന് മാസം കുക്കിങ് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് പോകുന്നതിന് മാസം എങ്ങനെ പോയാലും ഒരു പതിനെട്ട് പത്തൊമ്പത് രൂപ പതിനെട്ട് രൂപ അവർക്ക് കയ്യിൽ കൊടുക്കുകയും ചെയ്യണം. ഒരു ബസ് ഫെയർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദൂരത്തു നിന്നൊക്കെ ആയിരിക്കും വരുന്നത്, അവർക്കൊരു ആയിരം രൂപ കൈവച്ച് കൊടുക്കാനും ബസ് കൂലി കൊടുക്കാനുള്ളവർ, അങ്ങനെയുള്ളവരും എന്നെ സമീപിക്കുക, ആളുണ്ട്. പിന്നെ ഡീപ്പ് ക്ലീനിങ്, ഒരു വീട് ക്ലീൻ ചെയ്യാതെ അടുക്കി പെറുക്കാതെയൊക്കെ ഇരുന്നാൽ അത് ആ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ പിന്നെ സ്ക്വയർ ഫീറ്റിൻ്റെ വിസ്താരം അനുസരിച്ച് പൈസ പറയും. അങ്ങനെയുള്ളവർ മാത്രം എന്നെ വിളിക്കുക. കേട്ടോ, അനാവശ്യമായി വെറുതെ വിളിച്ച് ചോദിക്കേണ്ട, ഇത് നിങ്ങൾ കേൾക്കുക. എല്ലാവരും വലിയ വലിയ വീടായിരിക്കും, ഓടി കാറായിരിക്കും, എല്ലാ സംഭവം ഉണ്ടായിരിക്കും. പക്ഷെ വേലെടുക്കുന്നവന് കൂലി കൊടുക്കാൻ മൈൻഡില്ലാത്ത കുറേ പേരുണ്ട്. അത് നിങ്ങൾ കളയുക. വേലെടുത്തവൻ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്നവർക്ക് പൈസ അവൻ്റെ ഹൃദയം തണുപ്പിച്ച് കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഞാൻ അതിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും അങ്ങനെ കൊടുത്താൽ. വേറൊരു കാര്യം കൂടെ പറയാം, നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞ വേതനം നിങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയും ഒരു ആത്മാർത്ഥത ഇല്ലാതെയും വേണം ആയിരിക്കും അവർ എന്ത് ജോലിയും ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ വന്ന് സ്വന്തം പോലെ ഒന്ന് ജോലി ചെയ്യണമെങ്കിൽ അവർക്ക് മാക്സിമം നല്ലൊരു വേതനം കൊടുക്കണം. പിന്നെ അത് ഈ ലൊക്കാലിറ്റിയിലുള്ളവരാണ്. പുറത്ത് ഈ എറണാകുളം വിട്ട് പുറത്തേക്ക് പോയി ജോലി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പൈസ കൂട്ടും കൂട്ടണം. അതായത് നമ്മൾ ബാംഗ്ലൂരൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മാസം നിന്നാൽ മുപ്പതിനായിരം രൂപ കൊടുക്കണം. പിന്നെ അവരുടെ സമ്മതമാണ് ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ വരുന്നത്. മുപ്പതിനായിരം രൂപ മാക്സിമം കൊടുക്കണം. ഈ അത് ബാംഗ്ലൂർ മുപ്പത് മുപ്പത്തയ്യായിരം, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ആൾ വരുന്നുണ്ട്, മുപ്പത്തയ്യായിരം രൂപയൊക്കെ പറഞ്ഞാണ് വരുന്നത്. ആളില്ല ഇതിനൊന്നും പോകാൻ. അപ്പം പോകുന്നവർക്ക് മനസ്സ് ഒരു ഗൾഫിൽ നിൽക്കുന്നതും നിങ്ങളുടെ അടുത്ത് വീട്ടിൽ വന്ന് ഫുൾ ടൈം നിൽക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ആ പൈസ ഉള്ളവരാണ്, പക്ഷെ കൊടുക്കാൻ അവർക്ക് ജോലിക്കാർക്ക് കൊടുക്കാൻ അവരുടെ കൈ പൊങ്ങത്തില്ല. അപ്പോൾ അവിടെ ഒരു പിശുക്ക്. എനിക്ക് പറയാനുള്ളത്, ഒരാളുടെ ഗതി എല്ലാം തകർന്നു കഴിയുമ്പോഴായിരിക്കും ഒരാളുകൾ വീട്ടു ജോലിക്ക് വരുന്നത്. അവിടെ നമ്മൾ മനസ്സമാധാനം കൊടുക്കണം. മനസ്സ് നിറച്ചൊരു ശമ്പളവും കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമേ എന്നെ വിളിക്കാവുള്ളൂ. അനാവശ്യമായി വെറുതെ ഇതിന് പതിനഞ്ച് രൂപയൊക്കെ ഉണ്ടോ സിങ്കുമ്മ, പന്ത്രണ്ട് രൂപയൊക്കെ ഉണ്ടോ സിങ്കുമ്മ. ഈ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി പറയുന്നത് പിന്നെ പതിനഞ്ച് രൂപ കൊടുക്കുക, മൂന്നാല് പേരെ വേണമെന്ന്. അതൊന്നും നടക്കുന്ന കാര്യമല്ല. പന്ത്രണ്ട് രൂപ കൊടുക്കുക, മൂന്നാല്, ഇതെന്താ അടിമക്കണ്ണുകളാ നമ്മുടെ? ഏ അവർക്കത് ഒരു ഒരു വീട്ടുചെലവ് നടക്കാൻ വേണ്ടിയിട്ടാണ് അവർ, ഒരു കുടുംബം പുലരാനാണ് അവർ നമ്മുടെ വീട്ടിലേക്ക് വീട്ടു ജോലി ഏ അല്ല എന്ത് ജോലിയാന്ന് പറഞ്ഞാലും വരുന്നത്. അപ്പോൾ അവർ ഇത് എവിടുത്തെ ന്യായം ഇത്? ബാക്കി എല്ലാത്തിനും വസ്ത്രം വേണേൽ നല്ല വില കൊടുക്കണം, സാധനങ്ങൾക്ക് വില കൂടും, എല്ലാത്തിനും വില കൂടും, എല്ലാത്തിനും വില കൂടും. ഒരു വീട് വെക്കണമെങ്കിൽ ഓരോ സാധന സാമഗ്രികൾക്കും വിലയാണ്. ഏത് പലവ്യഞ്ജനം എടുത്താലും നമ്മൾ അഞ്ചു വർഷം മുമ്പുള്ള അതല്ല ഇന്നുള്ളത്, രണ്ട് വർഷം മുമ്പുള്ളതല്ല ഇന്നുള്ളത്. പക്ഷേ ഒരു വീട്ടുജോലിക്കാരിക്ക് പൈസ കൂട്ടാൻ പറയുമ്പോൾ ആർക്കും ഒരു താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളെ ഒന്ന് ചിന്തിച്ചു, നിങ്ങളൊരു വീട്ടിൽ ഈ എണ്ണൂറ് രൂപ ആയിരമൊക്കെ എത്ര ഗതികെട്ടാ പോവോ നിങ്ങൾ? നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു. ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം. ആദ്യം ഇപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാം ഞാൻ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്? ഒരു വീട്ടു ജോലിക്കാരി വീട്ടിൽ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട് നിങ്ങൾ പറ, അതെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം. ഇപ്പോൾ വീട്ടു ജോലിക്കാരെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ ഒരു അറിവിൻ്റെ പരിമിതി വെച്ച് പറയുകയാണ്. ഞാൻ ആരുടെയും പക്ഷം ചേർന്ന് പറയുകയല്ല. വേല എടുക്കുന്നവന് കൂലി കൊടുക്കണം. അത് പതിനഞ്ച് തരട്ടെ, ഇരു നാട്ടു നടപ്പുള്ളൊരു കൂലിയാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് എണ്ണൂറ് രൂപ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട് വന്ന് തൂത്ത് തൂത്ത് വാരണം, ക്ലീൻ ചെയ്യണം, വേസ്റ്റ് എടുത്ത് മാറ്റണം, നമ്മുടെ അത്യാവശ്യം പാചകം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്ത് രാവിലെ അതിരാവിലെ ഉണർന്ന് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന നമ്മളുടെ ഹൃദയം പോലെ നമ്മുടെ വീട്ടിൽ നിൽക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഹൃദയം ത്തോട് ചേർത്ത് വെക്കേണ്ടതാണ് വീട്ടു ജോലിക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ മാന്യമായ പൈസ കൊടുക്കാൻ നല്ല സന്തോഷത്തോടെ കൊടുക്കണം. അപ്പോൾ അവർ ആ സന്തോഷത്തോടു കൂടി നമ്മുടെ വീട്ടിൽ നിൽക്കും. അതൊന്ന് മനസ്സിലാക്കി തരണം ഓർത്ത്. അത് ഭയങ്കര പുണ്യവും കൂടെയാണ്, നിങ്ങൾ ചെയ്യുന്നൊരു സൽക്കർമ്മം കൂടിയാണ്. ഒരാളുടെ ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്നവരുടെ മനസ്സ് തണുപ്പിച്ചേ കൊടുക്കത്തുള്ളൂ. ഒന്ന് പോസ്റ്റ് ചെയ്ത്. അതുപോലെ തന്നെ ചില വീട്ടു ജോലിക്കാർ വീട്ടിൽ വന്നാൽ എങ്ങനെയാണെന്നറിയാം, എളുപ്പം ജോലി തീർക്കുന്നവരായിരിക്കും. ജോലി തീർത്താൽ അവർ റെസ്റ്റ് എടുത്തിരിക്കാന്ന്. അപ്പം ഇവരുടെ വിചാരം ആ ഞാൻ ഇത്ര പൈസ കൊടുക്കും, നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ സ്വഭാവമേ കൊള്ളത്തില്ല. ചില സ്ത്രീകൾക്കുള്ള പരിപാടിയാണ് അത്, അത് കൊള്ളത്തില്ല, അത് മാറ്റിക്കോണം. നമ്മൾ ചിന്തിച്ചു അവർ ശാരീരികമായി റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിക്കണം. നമ്മുടെ വീട്ടിൽ വരുന്ന ജോലിക്കാരി എന്ന് പറഞ്ഞാൽ അവളൊരു ജീവനുള്ള വസ്തുവാണ്, അത് നമ്മുടെ പോലെ ഒരാളാണ് എന്ന് അവർക്കും കൈവേദനയും കാലുവേദനയും നടുവേദനയൊക്കെ അവർ ഇത്രയും ജോലിയൊക്കെ ചെയ്തിട്ടൊന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ അവരുടെ മേൽ കുതിര കയറാൻ ചെല്ലരുത്. അപ്പം അടുത്ത പണി ചെയ്യും എന്നും അവർ വെറുതെ ഇരുത്തത്തില്ല എന്നുള്ള മൈൻഡ് പാടില്ല. റെസ്റ്റ് കൊടുക്കണം അവർക്ക്, എങ്കിലേ നമ്മളോട് അവരുടെ മനം നമ്മളെ പ്രാഗിപ്പോകും. നമ്മളെ ഈ തമ്പുരാനെന്ന് പറയുന്നത് നാളെ നമ്മളെ പിടിച്ച് വേല വേലക്കാരിയാക്കി കളയും. അതിനൊന്നും നിമിഷങ്ങൾ വേണ്ട. ഓരോ നമ്മൾ ഓരോന്നും കാണുന്നില്ല. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത വല്ല ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരും അതൊക്കെ. അല്ലെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ദുർവിനിയോഗം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. കർമ്മമെന്ന് പറയുന്നതും നിങ്ങൾ സൂക്ഷിക്കുക. അപ്പം നമ്മൾ എന്താണോ ഇന്ന് ചെയ്യുന്നത്, പണ്ടൊക്കെ പയ്യെ പയ്യെ, ഇന്നിപ്പോൾ സഡനാണ് എല്ലാം. അപ്പോൾ ഡിജിറ്റൽ പോ യുഗം പോലെ ഡിജിറ്റലാണ് കാര്യങ്ങളെല്ലാം, ഡിജിറ്റലാണ് കർമ്മത്തിൻ്റെ പരിപാടിയെല്ലാം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം വലിയ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ വിഷമം തോന്നാൻ നിങ്ങളുടെ കാര്യങ്ങൾ പറ. അപ്പം അതുപോലെ ചില സ്ഥലത്ത് വീട്ടു വീട്ടു ജോലിക്ക് നിന്ന് ഒരു നിശ്ചിത ശമ്പളം പറഞ്ഞ് അവിടെ കയറി കഴിഞ്ഞു പിന്നെ അനാവശ്യം കുറേ വിരുദ്ധക്കാർ വരും. ആ വിരുദ്ധക്കാർ ഇവർക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഇഷ്ടംപോലെ പാത്രം കഴുകാനും ഇരട്ടി ജോലി കാണും.
എന്ന്. അപ്പം അവരോട് എന്ത് ചെയ്യണം? നമ്മൾ ആ ഒരു ഗസ്റ്റ് വരുമ്പം നമ്മൾ ഒരു ദിവസത്തെ കാശ് എക്സ്ട്രാ അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അവർക്ക് സന്തോഷം വരും. മനസ്സിലായേ? അതൊക്കെ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇതൊക്കെ ഞാൻ മാനുഷിക മൂല്യമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. പോലും ഇഷ്ടം തോന്നരുത്, അങ്ങനെ ഒന്നും തോന്നരുത്. നല്ല ആൾക്കാരെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് വരുന്ന ആളുകളെ നല്ല ക്ലാസ് കൊടുത്താ വിടുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ ഓരോരുത്തരെ കൊടുത്ത പറഞ്ഞു, സിങ്കു നല്ല ആളാണ് വന്നിരിക്കുന്നത്, നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് ഞാൻ ഇവിടെ നിർത്തി ഒന്ന് ഇങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പഠ പഠിപ്പിച്ചു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ പോലെ ചെയ്യണമെന്നൊക്കെ. നല്ല ആളാണ്, അതിരാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളി കുളിച്ച് വൃത്തിയായിട്ട് നീ നഖമൊക്കെ വെട്ടി മുടിയൊക്കെ രാവിലെ കെട്ടി വെച്ച് സൂപ്പറായിട്ട് നല്ല ഡ്രസ്സിട്ട് അവരെ കാണുമ്പം തന്നെ ഒരു ഉന്മേഷം വരണം. മറ്റേ വൾഗാരിറ്റിയിൽ നമ്മുടെ അവയവ പ്രദർശനത്തോടു കൂടി ഒന്നും നിൽക്കാത്ത നല്ല ഇതായിട്ടുള്ള സ്ത്രീകളെ ഞാൻ പറയും. അതായത് ചില സ്ത്രീകൾ നിൽക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഭർത്താവോ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ വരും, എൻ്റെ ദൈവം ഈ ചേച്ചിക്കിട്ടങ്ങനെ നമ്മുടെ ഭർത്താവ് കണ്ടുകൊണ്ട് നോക്കും, ഇതൊക്കെ തോന്നും, നമുക്കൊരു വെപ്രാളം വരും. എനിക്ക് തോന്നും എൻ്റെ വീട്ടിൽ വരുന്ന ജോലിക്കാരോട് ഞാൻ മാന്യമായി വസ്ത്രം ചെയ്യണം. Boban അങ്ങോട്ട് ഇങ്ങോട്ട് കിടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുന്ന കണ്ടാൽ എൻ്റെ ചങ്ക് തകർന്നു പോകും. അതുകൊണ്ട് ഞാൻ പറയും മര്യാദയായിട്ടുള്ള വസ്ത്രം തരാം, Boban വരുമ്പോൾ ഇവിടെ തുടക്കാനും തൂക്കാനൊന്നും വരേണ്ടെന്ന് പറയും. നമുക്കിങ്ങനെയൊക്കെ ചില നമുക്കിങ്ങനെയൊക്കെ ചില സ്വഭാവങ്ങളുണ്ട്, എനിക്കുണ്ട് സ്വഭാവങ്ങൾ. അപ്പം അത് എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണ്. ഞാനത് പച്ചയായിട്ട് പറയുന്നു, നിങ്ങളത് രഹസ്യമായിട്ട് വെക്കുന്നു, ഇതാണ് വ്യത്യാസം. ഇങ്ങനെ അപ്പം ഞാനെല്ലാം പറഞ്ഞു കൊടുത്ത് സ്റ്റഡി ക്ലാസ് കൊടുത്താണ് വിടുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കൃത്യമായി എല്ലാവരോടും നല്ല ചിരിച്ച് വർത്താനം പറയണം, അവരുടെ താല്പര്യം എന്താണെന്ന് ചോദിച്ചത് അനുസരിച്ച് ചെയ്യണം. ഒരു ജോലി ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യണം മാഡം അങ്ങനെ പറയരുത്. നോക്കിക്കണ്ട് ഒരു വീട്ടിൽ എങ്ങനെ ജോലി ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വൃത്തി എങ്ങനെയാണ്, അടുക്കും ചിട്ട എന്താണ്, എല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഡെയിലി രാവിലെയും വൈകിട്ടും കുളിക്കണം, നമ്മൾ പാസ് ചെയ്യുമ്പോൾ പോലും ഒരു മണം ഉണ്ടാകരുത്, അവർക്ക് നമ്മൾ ബഹുമാനം തോന്നണം നമ്മുടെ വ്യക്തിത്വത്തോട്. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്താണ് ഞാൻ എൻ്റെ അടുത്ത് നിന്ന് വരുന്ന ആളുകളുടെ മോഷ്ടിക്കരുത്, എന്ത് സാധനം എവിടെ ഇരിക്കുന്ന കണ്ടാലും ആ ഏരിയയിലോട്ട് നോക്കരുതെന്ന് പറഞ്ഞു. അവിടുത്തെ ആണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഒരു ഇളക്കം അങ്ങനെയൊന്നും ഉണ്ടാകരുത്. നമ്മളോട് ചിരിച്ച് കളിച്ച് പറഞ്ഞാൽ ആ ഓക്കെ, മിതമായി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് ഇല്ലേ? ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. നമ്മൾ തമാശ, നമ്മൾ ഓവർ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വീട്ടിലൊരു അമിത നമ്മുടെ കുറച്ച് ദിവസം നിന്ന് കഴിയുമ്പോൾ നമുക്കൊരു സ്വാതന്ത്ര്യമൊക്കെ വീട്ടിൽ തോന്നുമ്പോൾ നമ്മളവിടുത്തെ ഗൃഹനാഥന്മാരോടോ അല്ല അവരോടോ ഒക്കെ ഒരു ഇച്ചിരി സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നതൊന്നും പാടില്ലെന്ന് പറഞ്ഞു. നിങ്ങളുടെ കാര്യം ജോലി ചെയ്യുക, നിങ്ങൾ ആരോടെങ്കിലും ഫോണിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജോലി സമയത്ത് ഫോൺ ചെയ്യാതിരിക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ ഫ്രീ ടൈമിൽ ഫോൺ ചെയ്യുക, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്താണ് എൻ്റെ അടുത്തുനിന്നൊരു ജോലിക്കാരി ഞാൻ വിടുന്നത്. മനസ്സിലായോ? ഡീപ് ക്ലീനൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ടൈം വെച്ചിട്ടുണ്ട്, ആ ടൈമിൽ ചെയ്ത് തീർക്കുക. ചെയ്ത് തീർത്ത് നമ്മൾ വന്ന് കണ്ടിട്ടാണ് നമ്മൾ പൈസ പറയുന്നത്. അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നത്തെ കാര്യം പറയാനുള്ളത് എന്താണോ, ഈ പൈസ കൊടുക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ എന്തിനുണ്ട് ചക്കരകളെ? ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളൊരു മനു മനുഷ്യപ്പറ്റോടൊന്ന് ചിന്തിച്ച് എണ്ണൂറ് രൂപ വല്ലതും നമ്മൾ ആ നമ്മൾ എത്ര രൂപ, നിങ്ങൾ പൈസയൊക്കെ ഉള്ളവരല്ലേ, കാറും വലിയ വീടും രണ്ടും മൂന്നും നാലും വീടും കാറും ഇതൊന്നും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകത്തില്ല. ആ ഒരു കുടുംബത്തിന് കഴിയാനുള്ളത് നമ്മൾ മാക്സിമം കൊടുക്കാൻ നോക്കണം. പിന്നെയും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന അത്ര ഗതികെട്ടവരാണെങ്കിൽ സഹായം ചെയ്യണം. ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തലമുറകളോളം നിങ്ങൾക്കൊരു നാശവും വരത്തില്ല. ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുകയല്ല.
ഇതൊക്കെ ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ? ഒന്ന് പോസ് ചെയ്തേ. പിന്നെ ജോലി ചെയ്യുന്നവർക്ക് ഭക്ഷണം കൊടുക്കാത്ത ചില ആൾക്കാരുണ്ട്. വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജിലിരിക്കുന്ന പഴകിയ ഭക്ഷണം ആവശ്യത്തിന് മാത്രം ഫുഡ് വെപ്പിക്കുക, അനാവശ്യമായി വെച്ച് നിങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റരുത്. പഴകിയ ഭക്ഷണം കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്, അത് അവരുടെ ഒരു വീക്ക്നെസ്. അപ്പം വേലക്കാരി എന്ന് പറഞ്ഞാൽ പഴകിയ ഭക്ഷണം കഴിക്കാനുള്ളതും വീട്ടിലെ സ്റ്റോർ റൂമിൽ കിടക്കാനുള്ളതുമാണെന്നൊരു ധാരണ, അത് മാറ്റിയേക്കുക. അവർക്കൊരു ചെറിയതാണെങ്കിലും നിങ്ങളൊരു കിടക്കാനുള്ള സൗകര്യം ബെഡും എല്ലാം ആയിട്ട് ഒപ്പിച്ച് അവർക്ക് കിടക്കാനുള്ള സൗകര്യം കൊടുക്കുക. അതൊക്കെ നമ്മൾ അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്, അത് കൊടുക്കുക. പിന്നെ ഈ ഫുഡ് പഴയത് കൊടുക്കുന്ന പ്രവണത, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നോ അത് തീർച്ചയായിട്ടും കൊടുക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണ് അവരെന്ന് ചിന്തിച്ചോണം. അവരെ നമ്മളൊരു എല്ലാ മാനുഷിക മൂല്യങ്ങളും ബഹുമാനവും കൊടുത്തു തന്നെ പരിഗണിക്കേണ്ടവരാണ്. അവരെ തള്ളിക്കളയരുത്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആ വീട്ടുജോലിക്കാരി അങ്ങനെ പുച്ഛിച്ചൊന്നും കാണില്ല, അവർക്കാണിന്ന് വില. ഞാൻ വിടുന്ന വീട്ടുജോലിക്കാരോട് നല്ല പോലെ സ്നേഹത്തോടെ പെരുമാറണം. പിന്നെ ഞാൻ വിടുന്ന ആൾക്കാരോട് ആൾക്കാർ അവരോടും നിങ്ങൾക്ക് തരേണ്ട ബഹുമാനം, സ്നേഹം, അംഗീകാരം എല്ലാം അങ്ങോട്ടും തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. ഒരു വീട്ടിൽ ചെന്നാൽ എങ്ങനെ പെരുമാറണം എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് വിടുന്നത്. കള്ളത്തരം കാണിക്കരുത്, എല്ലായിടത്തും ക്യാമറയൊക്കെ കാണും, ഒരു കള്ളപ്പേര് കേൾപ്പിച്ചാൽ ഞാൻ ആദ്യം പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു പേഴ്സണൽ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാനിവിടെ ഒന്നൊന്നും പറയത്തൊന്നുമില്ല കേട്ടാ. ഞാനിതൊക്കെ പറയുന്നത് പൊതുവായൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യം. പഴകിയ ഭക്ഷണം കൊടുക്കുന്നവർ, കറക്റ്റായിട്ട് ഭക്ഷണം കൊടുക്കാത്തവർ, കിടക്കാൻ സ്ഥലം കൊടുക്കാത്തവർ, ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ട്.
വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം. ഇത് സാധനം വയറ് നിറച്ച്
വേലക്കാരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും പറ്റത്തില്ല, ഇതൊന്നും ഇവിടെ കിട്ടത്തില്ല എന്ന് പറയുന്നൊരു ഇതോടെ ഉണ്ട്.
എന്താണെന്നറിയാമോ?
ഞങ്ങൾ വേണ്ട വേലക്കാരി, ആ സ്റ്റൈലങ്ങ് മാറ്റിയേക്കുക.
നല്ല ഭക്ഷണം.
അങ്ങനെ അത് കൊള്ളില്ല. അതുകൊണ്ടാണ് മാനുഷിക പരിഗണന കൊടുത്ത് നല്ല നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് നിന്നാലേ അവരെല്ലാ ജോലിയും ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് താല്പര്യവും സ്നേഹവും കാണത്തില്ല. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയണമെന്ന് ഓർത്ത് ഞാൻ. ഓക്കെ, ഇനി.